Hi hello welcome back. ഇന്നത്തെ റെസിപ്പി കോഴിമുട്ട കൊണ്ട് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. കാണുന്ന ടൈമിൽ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ അതിലേക്കുള്ള മാവൊന്ന് തയ്യാറാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടലപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കടലപ്പൊടിയുടെ കൂടെ തന്നെ ഞാനിവിടെ ഒരു രണ്ടര സ്പൂണോളം മൈദപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു നുള്ളി ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത് ജസ്റ്റ് ഒന്നിങ്ങനെ പൊങ്ങി വരാൻ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇതാ ഇതിലേക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടി തന്നെ ഞാനൊരു നുള്ളി കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കാശ്മീരി മുളക് പൊടിയും കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കുക. ഇത് കുറച്ചൊരു ലൂസായിട്ടാണ് നമുക്കൊരു മാവ് കിട്ടേണ്ടത് കേട്ടോ. ഒരുപാട് ലൂസാവും വേണ്ട, എന്നാൽ ഒത്തിരി തിക്കായിട്ടും വേണ്ട കേട്ടോ. ഒരു മീഡിയം പാകത്തിൽ വേണം നമുക്കൊരു മാവ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്.
അപ്പോൾ താ ഞാനിതിലേക്ക്
കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് അങ്ങനെ ഒരു സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുക. നിങ്ങൾക്ക് കൈ കൊണ്ട് തന്നെ ചെയ്തെടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കൊന്നുകൂടി എളുപ്പമാവും. അപ്പോൾ അതാ വെള്ളം ആവശ്യമായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ പിന്നീട് വീണ്ടും ഇതാ ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ലൂസാക്കി എടുക്കട്ടോ. ഒരുപാട് ലൂസാക്കി എടുക്കരുത്. അപ്പോൾ അന്നേരം നമ്മൾ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ അഥവാ വെള്ളം ലൂസായി പോവുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് കടലപ്പൊടിയോ അല്ലാന്നുണ്ടെങ്കിൽ മൈദപ്പൊടിയോ ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പാകാക്കി കൊടുത്താൽ മതി. അപ്പം നമ്മുടെ മാവ് ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്.
അപ്പോൾ ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് മാവ് കിട്ടേണ്ടത്. ഇനി നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഈ ഒരു സമയം നമുക്കിതിലേക്കുള്ള ഫില്ലിംഗ് ഒന്ന് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനിവിടെ ഒരു മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങ് നല്ലോണം പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ നല്ലതുപോലെ ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് ഇതാ ഞാൻ അത്യാവശ്യം വലിപ്പമുള്ള വലിയുള്ളി നല്ലോണം ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ അതിലേക്ക് ചെറുതായി അരിഞ്ഞെടുത്ത മല്ലിയിലയും അതുപോലെ തന്നെ കുറച്ചധികം തന്നെ കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള മസാലപ്പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ഒരു ഒന്നേ മുക്കാൽ സ്പൂണോളം ചിക്കൻ മസാലയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. മസാലപ്പൊടികൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലൊക്കെ മസാലപ്പൊടികൾ ആഡ് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഇതാ അതിലേക്ക് എരിവിനായിട്ട് ഞാനിവിടെ ഒരു സ്പൂണോളം കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇതാ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ കൈ കൊണ്ട് തന്നെ നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കുക കേട്ടോ. എല്ലാം നല്ല രീതിയിൽ ഒന്ന് കുഴച്ചെടുക്കാം.
പിന്നെ ഇതാ ഇതിലേക്ക് ഞാൻ കുറച്ച് കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്തതിന് ശേഷം ഒന്നുകൂടി നല്ലതുപോലെ കൈവച്ച് തന്നെ ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഈ ഒരു കാശ്മീരി മുളക് പൊടി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, അല്ലാന്നുണ്ടെങ്കിൽ നമുക്കത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ദാ ഇത് നല്ലതുപോലെ ഞാനൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതിലേക്കുള്ള കോഴിമുട്ട ഒന്ന് പുഴുങ്ങിയെടുക്കാനുണ്ട്. നമുക്ക് എത്ര സ്നാക്ക് വേണം അതിനനുസരിച്ച് കോഴിമുട്ട പുഴുങ്ങിയെടുക്കാം. ഇപ്പോൾ ഒരു കോഴിമുട്ട നിന്ന് നമുക്ക് രണ്ട് സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അത് ഞാനിവിടെ കോഴിമുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അതാ ഇതുപോലെ നടുകൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ വേണ്ടതാ നമ്മളിപ്പോൾ റെഡിയാക്കി വെച്ച ആ ഒരു ഫില്ലിങ്ങിൽ നിന്ന് കുറച്ച് നമ്മുടെ കയ്യിലോട്ട് എടുക്കുക. കയ്യിൽ ഒന്നുകിൽ ഓയിലോ ഓയിലൊന്ന് തടവി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതാ ഈ ഒരു ഫില്ലിങ്ങിൽ നിന്ന് കുറേശ്ശായിട്ട് എടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കുക. നമ്മുടെ കൈ കയ്യിലിട്ടിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പരത്തി കൊടുക്കുക. എന്നിട്ട് ഇതാ നമ്മളിതിപ്പോൾ പുഴുങ്ങിയെടുത്ത ആ ഒരു കോഴിമുട്ടയിൽ നിന്ന് ഒന്നെടുത്തിട്ട് ഇതാ ഇതിലേക്ക് വെച്ചിട്ട് ജസ്റ്റ് ഇതാ ഈ ഒരു ഫില്ലിങ് കൊണ്ട് തന്നെ ഇതുപോലെ ഒന്ന് കവർ ചെയ്തെടുക്കുക കേട്ടോ. ഫുള്ളായിട്ട് നമുക്ക് കവർ ചെയ്യാ കവർ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുക. അപ്പോൾ ബാക്കിയുള്ള കോഴിമുട്ടയും നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. എല്ലാം ദാ ഇതുപോലെ ഒന്ന് കവർ ചെയ്തിട്ട് ഒരു ബോൾസ് ആക്കിയിട്ട് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ ദാ എല്ലാം ഞാനിതുപോലെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് തന്നെ ഞാനിവിടെ ഓയിലൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആദ്യം നമ്മൾ തയ്യാറാക്കി വെച്ച ഒരു ബാറ്റർ ഉണ്ടല്ലോ, ആ ബാറ്ററിൽ നമ്മൾ ഈ ഒരു ഓരോ ബോൾസും മുക്കിയെടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലെ ഈ ഒരു ഓയിലിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. നല്ലോണം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. ഉൾവശമൊക്കെ ഒന്ന് വെന്ത് കിട്ടണം. അപ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. പിന്നെ കടലമാവായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ പുറം വശമൊക്കെ കരിയാനും അതുപോലെ തന്നെ അതിൻ്റെ കളറ് മാറാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും ലോ ഫ്ലെയിമിലോ അല്ലാന്നുണ്ടെങ്കിൽ മീഡിയം ഫ്ലെയിമിലിട്ട് അത് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു സ്നാക്ക് ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ബാക്കിയുള്ളതും കൂടി നമുക്ക് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ ഇത് അത്യാവശ്യം ഹെവി ആയിട്ടേക്കാരം കേട്ടോ ഈ ഒരു സ്നാക്ക് ഉണ്ടാവുക. നമുക്ക് ഒരെണ്ണം കഴിച്ചാൽ തന്നെ നമ്മുടെ പെട്ടെന്ന് തന്നെ വയറ് നിറയും. അപ്പോൾ നമുക്ക് ഒന്ന് തന്നെ ധാരാളം. ഇപ്പോൾ ദാ ഏകദേശം ഇത് റെഡിയായി വന്നിട്ടുണ്ട്. ബാക്കിയുള്ളതും കൂടി ഞാൻ ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ദാ നമ്മുടെ സ്നാക്സ് ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു സ്നാക്സ് എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം. Thank you.